Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എക്സൈറ്റിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുവൈറ്റിൻ്റെ അതിമനോഹരമായ ചില കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്. ഫെബ്രുവരി മാസം അവസാനം എടുത്ത വീഡിയോ ആണിത്. ഈ ഒരു വർഷത്തെ തണുപ്പ് നോക്കിയാൽ കഴിഞ്ഞ 60 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഫെബ്രുവരിയിൽ ഇത്രയും തണുപ്പ് എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും നല്ല തണുപ്പുണ്ട്. ഉച്ചയ്ക്ക് വെയിലാണെന്ന് തോന്നിയാൽ പോലും രാത്രി അതിഭയങ്കരമായ തണുപ്പാണ്. അപ്പോൾ നമ്മൾ സിറ്റിയിലേക്ക് പോകുമ്പോൾ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ബിൽഡിങ്ങുകളും ഒരുപാട് മാറ്റങ്ങൾ കഴിഞ്ഞ 20 വർഷത്തിനകം കുവൈറ്റിൽ വന്നിരിക്കുന്നു. അപ്പോൾ സിറ്റിയിലേക്കുള്ള യാത്രയിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് പേർ നാട്ടിൽ നിന്ന് നമ്മളുടെ നേഴ്സസ് കുവൈറ്റിൽ എത്തിയിരിക്കുന്നു, ജോലി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഒരുപാട് പേർക്ക് കുവൈറ്റ് ഇഷ്ടപ്പെട്ടു. കുവൈറ്റിലെ ജീവിത രീതികളും കാര്യങ്ങളൊക്കെ അവർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പരിചയിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറേ പേർ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കൂടെ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ പറയാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് എന്നോട് ചോദിച്ച ഒരു കാര്യം, എത്ര പൈസ ഇങ്ങോട്ട് കൊണ്ടുവരണം, എത്ര KD കൊണ്ടുവരണം, ഇവിടെ എത്ര ചിലവാകും എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നേരത്തെ ഇവിടെ വന്നുകൊണ്ടിരുന്ന ആളുകൾക്കൊക്കെ അഡ്വാൻസ് ആയിട്ട് അവർ കുറച്ച് പൈസ കൊടുക്കുമായിരുന്നു. അതുപോലെ പ്രൈവറ്റിൽ വരുന്ന ആളുകൾക്കും കുറച്ച് പൈസ അവർ ആദ്യം കുറച്ച് കൊടുക്കും അവരുടെ ഫുഡിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ഫുഡ് അവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ എക്സ്പെൻസസിനുള്ള പൈസ ഒന്നും അവർ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യം ക്യാഷ് നമ്മളുടെ കയ്യിൽ കൊണ്ടുവരുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പല സർട്ടിഫിക്കറ്റ്സ് നമുക്ക് ഇവിടെ അറ്റസ്റ്റ് ചെയ്യാനുണ്ട് മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിൽ. അപ്പോൾ ഓരോ സർട്ടിഫിക്കറ്റിനും നമ്മൾ 5 KD വെച്ച് കൊടുക്കണം. പിന്നെ PCC attest ചെയ്യണം. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ്സിനെല്ലാം ഓരോന്ന് 5 KD വെച്ച് നമ്മൾ എടുക്കുമ്പോൾ എത്രയാകുമെന്ന് ഏകദേശം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനായിട്ട് മിനിസ്ട്രിയുടെ വാഹനമൊന്നും നമുക്ക് കിട്ടിയെന്നിരിക്കില്ല. അപ്പോൾ നമ്മൾ ടാക്സി വിളിച്ച് പേഴ്സണലായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് അതിനുള്ള എക്സ്പെൻസ് നല്ല രീതിയിലാകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് കുവൈറ്റ് എക്സ്പീരിയൻസ് ഉള്ള ആ സർട്ടിഫിക്കറ്റ് ഇവിടെ അറ്റസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കുവൈറ്റിൽ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാതെ ബാക്കി എല്ലാ സർട്ടിഫിക്കറ്റ്സും നമ്മളിവിടെ അറ്റസ്റ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റും നമ്മളിവിടെ അറ്റസ്റ്റ് ചെയ്യണം ഇവിടുത്തെ എംബസിയിൽ കൊടുത്ത്. അപ്പോൾ അതിന് ഏകദേശം 10 KD something ആവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയ്ക്കും ഒക്കെ ആയിട്ട് ഏകദേശം ഒരു 150 to 200 KD നിങ്ങളുടെ കയ്യിൽ കരുതുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾക്ക് അല്പം പൈസ നമ്മുടെ കൂടെ ഇരുന്നാലും കുഴപ്പമില്ല. ഇനിവിടെ ആരെങ്കിലും റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ വരുന്ന ആളുകൾക്ക് ഇത്രയും ഒരു 150 to 200 KD കൊണ്ടുവരുന്നതാണ് എപ്പോഴും നല്ലത്. 1 KD is equal to at present 280 something ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു എക്സ്ചേഞ്ച് മണി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾക്ക് സാലറി കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാം.
പിന്നെ കുറേ പേര് ചോദിച്ചു ഇപ്പോൾ ലോക്കൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. ലോക്കൽ റിക്രൂട്ട്മെൻറ്റ് കുറേ പേരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഇൻഫർമേഷൻ വിടാം അല്ലെങ്കിൽ മെയിൽ അയക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു മാസമൊക്കെ ആയിട്ട് സർട്ടിഫിക്കറ്റ്സ് എല്ലാം വെരിഫൈ ചെയ്ത് സബ്മിറ്റ് ചെയ്ത ആളുകളും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ലോക്കലി അവർ കുറച്ച് താമസിച്ചിട്ടാണെങ്കിൽ പോലും നേഴ്സസിനെ എടുക്കും എന്നുള്ളത്. പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കുവൈറ്റ് ഒരു അതിമനോഹരമായ രാജ്യം തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളിലും പോയ ആളുകൾ എന്നോട് യോജിക്കുമായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു ഗൾഫ് കൺട്രിയിൽ നിന്നും അമേരിക്കയിലേക്ക് പോയ ഒരു നേഴ്സിനോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആ നേഴ്സ് എൻ്റെ അടുത്ത് പറയുകയാണ്, ഗൾഫിലെ ഒരു ജീവിത രീതിയേ അല്ല. ഒരു പക്ഷേ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എന്തുമാത്രം എന്നോട് യോജിക്കുമെന്നറിയില്ല. ഞാൻ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ കിട്ടിയ ഫീഡ്ബാക്ക് നിങ്ങളോട് പറയുന്നതെന്നേ ഉള്ളൂ. ഗൾഫിലെ ഒരു ലക്ഷറി ലൈഫേ അല്ല അവർക്ക് അമേരിക്കയിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തത്. ഒരു പക്ഷേ അവർ താമസിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല. അവർ വളരെയധികം വിഷമിച്ച് എന്നോട് സംസാരിക്കുകയുണ്ടായി. പക്ഷേ അവർ മറ്റു പല കാര്യങ്ങളാണ് അതിൻ്റെ കൂടെ പറഞ്ഞത്. അതായത് അവരുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനൊക്കെ ആയിട്ട് അവർക്ക് പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുകയുണ്ടായി. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കത് പറഞ്ഞു എന്നേ ഉള്ളൂ. കുവൈറ്റ് നോക്കൂ, എത്ര ഇപ്പോൾ നമ്മൾ സിറ്റിയിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. കുവൈറ്റിൽ ഒരു ഉത്സവത്തിൻ്റേതായിട്ടുള്ളൊരു മാസമാണ് കഴിഞ്ഞു പോയത്. അതായത് ഇവിടുത്തെ ലിബറേഷൻ ഡേ ഞാൻ മറ്റു പഴയ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ ആഘോഷത്തിൻ്റേതായിട്ടുള്ള ഒരു മാസമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. കുവൈറ്റ് വളരെ എല്ലാവരോടും നമ്മളും ആ ഒരു ആഘോഷത്തിൽ നമ്മൾ ഉൾപ്പെട്ടു പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു വാസ്തവം. ഒരുപാട് കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ പോകുന്നത് ഇവിടുത്തെ ഒരു പാർക്കിലേക്കാണ്. ആ പാർക്കിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് ഓപ്ഷണലല്ല, അത് മസ്റ്റാണ്. അപ്പോൾ അത് ആ കാര്യം എന്തായാലും നിങ്ങൾ ഓർത്തിരിക്കുക. ഇവിടെ വന്നതിന് ശേഷം കോൺട്രാക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. ഇവിടെ വന്നതിന് ശേഷം തൽക്കാലം ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കോൺട്രാക്റ്റ് ഒന്നും ചോദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെയും അങ്ങനെ ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഫാമിലി വിസ ഇതുവരെയും നേഴ്സസിന് ഓപ്പൺ ആക്കിയിട്ടില്ല, ഫീമെയിൽ നേഴ്സസിന്. അതുപോലെ തന്നെ 3 മന്ത്സിലേക്കുള്ള വിസിറ്റ് വിസയും ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ അതെപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ ഈ ലിമിറ്റേഷൻസും അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും കുവൈറ്റിലേക്ക് വരാനുള്ള നേഴ്സസിൻ്റെ ഒരു അവരുടേതായിട്ടുള്ള ആഗ്രഹം കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, കുവൈറ്റിൽ നിന്ന് പോയ ഒരുപാട് നേഴ്സസ് കുവൈറ്റിന് ഒത്തിരി തള്ളി പറഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റിൽ കുവൈറ്റിലേക്ക് വരാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ വന്നാൽ റിഗ്രറ്റ് ചെയ്യുകയില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം വെച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള പ്രയോറിറ്റീസ് അനുസരിച്ചാണ് പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അൽ ഷഹീദ് പാർക്കിൻ്റെ പുറകിൽ വശത്തുള്ള അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള ചില കാഴ്ചകളാണ്.
ട്രാഫിക്കാണ് ഈ ഒരു സ്ഥലത്ത്. ഇപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ ലിബറേഷൻ ഡേയുടെ ദിവസത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ സിറ്റിയിലേക്കുള്ള യാത്രയിൽ വളരെയധികം തിരക്കും ട്രാഫിക്കും ഒക്കെയുണ്ട്. അതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാണ് എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിറ്റിയിലൊക്കെ ഒരുപാട് അറേഞ്ച്മെൻറ്റ്സും അതുപോലെ തന്നെ ലൈറ്റിങ്സും ഒക്കെ കാര്യങ്ങളുണ്ട്. പലപ്പോഴായിട്ട് കുവൈറ്റിൻ്റെ പല സ്ഥലങ്ങളും അതുപോലെ പല കാര്യങ്ങളും നിങ്ങളെ എൻ്റെ വീഡിയോയിൽ കൂടെ കാണിക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ഒരു മാസത്തിൽ വരുന്ന ആളുകൾ എന്തായാലും ഒരു ജാക്കറ്റോ സ്വെറ്ററോ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വന്നാൽ നിങ്ങളതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിവിടെ വന്നതിന് ശേഷം നിങ്ങൾക്കതെല്ലാം വാങ്ങാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പ്രിപ്പറേഷൻ്റെ ആവശ്യമില്ല. അൽ ഷഹീദ് പാർക്കിൻ്റെ ഏകദേശം എൻട്രൻസിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആളുകൾ ഈ ഒരു സമയമായതുകൊണ്ട് രാത്രി ഉണ്ടായ ആ ഒരു തണുപ്പിനെ കുറിച്ച് ആലോചിച്ചില്ലെന്ന് തോന്നുന്നു. എന്തായാലും നല്ല തണുപ്പ് തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അൺഎക്സ്പെക്റ്റഡ്ലി ഈ ഒരു കാലയളവിൽ ഇത്രയും തണുപ്പ് കുവൈറ്റിലുള്ളത്. പിന്നെ ആരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു അക്കോമഡേഷനൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ആദ്യമായിട്ട് വരുമ്പോൾ അവരിപ്പോൾ ഹോട്ടലുകളിലാണ് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. Thank you for watching.